Hello everybody, Jobs and Tips കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഫ്രൈറ്റ് ഫോർവേഡിംഗ് കമ്പനിയിൽ എങ്ങനെ ഒരു ജോലി നേടാം എന്നതിനെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നേരെ പോയാലോ? Logistics, shipping, Air cargo ഈ കോഴ്സുകളൊക്കെ പഠിക്കുന്ന കുട്ടികളുടെ ഒരു വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ഫ്രൈറ്റ് ഫോർവേഡിംഗ് കമ്പനിയിൽ ഒരു ജോലി നേടണം. പഠിക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും കോഴ്സ് തീർന്നാൽ ഉടനെ ജോലി കിട്ടും, ഇപ്പോൾ എയർപോർട്ടിൽ, സീ പോർട്ടിൽ, അല്ലെങ്കിൽ വലിയ വലിയ ഫ്രൈറ്റ് കമ്പനീസിൽ അവിടെ എവിടെയെങ്കിലും ഇപ്പം തന്നെ ഒരു ജോലി കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയോടെയാണ് നമ്മൾ ഒരു വർഷം ആ ഡിപ്ലോമ കോഴ്സ് ചെയ്യുന്നത്. അല്ലെങ്കിൽ 3 വർഷം ആ BBA logistics ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിലെന്താണ്, ഓ ഇത് പഠിച്ചു കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു വലിയ കമ്പനിയിൽ നല്ലൊരു പൊസിഷനിൽ എത്താൻ പറ്റും, നമുക്ക് എബ്രോഡൊക്കെ പോർട്സിലും കണ്ടെയ്നർ ടെർമിനൽസ് അങ്ങനത്തെയൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ജോലി കിട്ടും, അതിനൊക്കെ നമുക്ക് ഈ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ മതി, പെട്ടെന്ന് കിട്ടും എന്നൊക്കെ ഉള്ള ഒരു ചിന്തയിലാണ് നമ്മൾ ഈ കോഴ്സ് പഠിക്കുന്നത്, ശരിയല്ലേ? പക്ഷേ ഒരു ജോബ് കൺസൾട്ടൻ്റ് എന്ന നിലയിൽ സത്യം പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളൊരു ആവറേജ് സ്റ്റുഡൻ്റാണ്, അതായത് ഇംഗ്ലീഷ് അത്ര പ്രാഗൽഭ്യമില്ലാത്ത, എങ്ങനെയെങ്കിലും അങ്ങ് പഠിച്ചു പോയാൽ മതി, ജസ്റ്റ് എങ്ങനെയെങ്കിലും പാസ്സായി സർട്ടിഫിക്കറ്റ് മാത്രം കിട്ടിയാൽ മതി എന്നൊക്കെ രീതിയിൽ ചിന്തിക്കുന്ന, ഈ സർട്ടിഫിക്കറ്റ് മാത്രം ഉണ്ടെങ്കിൽ എനിക്ക് ജോലി കിട്ടിക്കൊള്ളും, വലിയ സബ്ജക്റ്റ് നോളജൊന്നും വേണ്ട എന്നൊക്കെ വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ഈ മേഖലയിൽ ജോലി കിട്ടുക എന്നുള്ളത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഹെർക്കുലിയൻ ടാസ്ക് ആയിരിക്കും. അത് എന്തുകൊണ്ടാണെന്നാണ് ഞാൻ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ചിലപ്പം എൻ്റെ വിഷൻ അല്ലെങ്കിൽ എൻ്റെ വ്യൂ ഓഫ് പോയിൻറ്റ് തെറ്റാവാം, പക്ഷേ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരു കൺസൾട്ടൻ്റ് എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് അതെന്ന് നോക്കിയാലോ? ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മൾ ഡിഗ്രി പാസ്സായിരിക്കണം. +2 വിത്ത് ഡിപ്ലോമ Logistics കൊണ്ട് മാത്രം നമുക്ക് ഒരിക്കലും നല്ലൊരു Shipping കമ്പനിയിലോ അല്ലെങ്കിൽ ഒരു എയർ കാർഗോൻ്റെ ഒരു ഫേമിലോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഡോക്യുമെൻറ്റേഷൻ ചെയ്യുന്ന നല്ലൊരു ഫ്രൈറ്റ് ഫോർവേഡിങ് കമ്പനിയിലോ ഒന്നും ഒരു ജോലി ലഭിക്കുമെന്ന് നിങ്ങൾ എന്താ പറയുക ആശിക്കരുത്. അത് നടക്കാത്തൊരു കാര്യമാണ്. ചിലപ്പോൾ ചെറിയ നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു കൊച്ചു ഡോക്യുമെൻറ്റേഷൻ ചെയ്യുന്ന ഒരു ചെറിയ, അതായത് ഒരു ഏജൻറ്റ് എന്ന നിലയിലുള്ള ഒരു ചെറിയ ചെറിയ സ്ഥാപനങ്ങളിൽ ചിലപ്പോൾ +2 ലോജിസ്റ്റിക്സും കമ്പ്യൂട്ടറൊക്കെ ഉണ്ടെങ്കിൽ, നോളജൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, കമ്പ്യൂട്ടർ നോളജൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ജോലി കിട്ടിയേക്കാം. അത് ചിലപ്പോൾ ഒരു 5000-ഓ 6000-ഓ 10,000 രൂപ ശമ്പളത്തിലുള്ളൊരു ജോലി മാത്രമായിരിക്കും കിട്ടുക. പക്ഷേ അവിടെ നിന്നൊന്നും നമുക്കൊരു നല്ലൊരു ഇൻ്റർനാഷണൽ ലെവലിലുള്ള നല്ലൊരു കമ്പനിയിൽ പോയി നല്ലൊരു നിലയിൽ നമുക്ക് രക്ഷപ്പെട്ട് നല്ലൊരു കരിയർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള നമ്മുടെ ആ ഒരു ഡ്രീമുണ്ടല്ലോ, അതൊരിക്കലും നടക്കില്ല. കാരണം ഈ മേഖലയിലുള്ള നല്ല കമ്പനീസെല്ലാം ഡിഗ്രി പാസ്സായവർക്ക് മാത്രമേ അവസരം നൽകുകയുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഡിഗ്രി തീർച്ചയായിട്ടും പാസ് ഉണ്ടായിരിക്കണം. വെറുതെ ഡിഗ്രി പഠിച്ചാൽ പോരാ, കംപ്ലീറ്റ് ചെയ്താൽ പോരാ, നിങ്ങൾ ഡിഗ്രി പാസ്സായിരിക്കണം. ഇനി അടുത്തത് എന്ന് പറയുന്നത് നിങ്ങളുടെ ഇംഗ്ലീഷിലുള്ള പ്രാഗൽഭ്യമാണ്. നിങ്ങൾക്ക് എത്ര നല്ല രീതിയിൽ ഇംഗ്ലീഷ് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ കഴിയുമോ അത്രയും നിങ്ങളുടെ ചാൻസ് കൂടുതലായിരിക്കും. കാരണം എന്താ? ഈ മേഖലയിലുള്ള എല്ലാ കമ്മ്യൂണിക്കേഷൻസും ഇംഗ്ലീഷിലാണ്. നമ്മൾ ഡീല് ചെയ്യുന്നത് ഇൻ്റർനാഷണൽ ലെവലിലുള്ള ക്ലയൻസുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ മലയാളമോ ഒന്നും അവിടെ നമുക്ക് യൂസ്ഫുൾ ആകില്ല. കോമൺ ആയിട്ടുള്ള ഇംഗ്ലീഷ് ലാംഗ്വേജാണ് വേണ്ടത്. അപ്പോൾ നമ്മളൊരു ആവറേജ് ഇംഗ്ലീഷ് മാത്രമുള്ള ആളാണെങ്കിലോ നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഇമെയിൽ അയക്കുന്നത് ഇംഗ്ലീഷിലാണ്, കോൾ ചെയ്യുന്നത് ഇംഗ്ലീഷിലാണ്, ഡോക്യുമെൻറ്റേഷൻസ് എല്ലാം ചെയ്യുന്നത് ഇംഗ്ലീഷിലാണ്. കസ്റ്റമറിനോട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന എന്ത് സംഭവമാണെങ്കിലും അതൊക്കെ ഇംഗ്ലീഷിൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചാൻസ് വളരെ അധികമാണ് ഈ മേഖലയിൽ ജോലി കിട്ടാൻ. ഓക്കെ, ഇനിയിപ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവരെന്താ ചെയ്യേണ്ടത്? നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, ഈ മേഖലയിൽ ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് നിർബന്ധമാണ്. ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും അറിഞ്ഞാൽ പോരാ, ഇംഗ്ലീഷ് നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയണം. അപ്പോൾ കോഴ്സ് തുടങ്ങുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ കോളേജിൽ സ്പോക്കൺ ഇംഗ്ലീഷ് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് ട്രെയിനിങ് തരുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ കോളേജിലെ കൺസേൺഡ് ആൾക്കാരോട് പറയുക, ഞങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ഡെവലപ്പ് ചെയ്യണം, അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തരണം. എനിക്ക് തോന്നുന്നത് സ്റ്റാൻഡേർഡായിട്ടുള്ള മിക്ക കോളേജസും ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ ഡെവലപ്പ് ചെയ്യാനുള്ള, സ്പോക്കൺ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനുള്ള ട്രെയിനിങ്സ് കൊടുക്കാറുണ്ട്. നമ്മളവരോട് പറയേണ്ട ആവശ്യമൊന്നുമില്ല, അതൊക്കെ അവരുടെ കോഴ്സിൽ ഇൻക്ലൂഡഡ് ആണ്, അവർ ചെയ്തു തരും. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അവർ തരുന്ന ആ ഒരു എന്താ പറയുക, ആ ഒരു അവസരം, ഇംഗ്ലീഷ് പഠിക്കാനുള്ളൊരു അവസരം നമ്മൾ നന്നായി ഉപയോഗപ്പെടുത്തുക. നമ്മളതിന് നാണക്കേടൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. ആദ്യം പറയുന്ന സമയത്ത് ചിലപ്പം നമുക്ക് ഫ്ലുവൻ്റായിട്ട് പറയണമെന്നില്ല, നമുക്ക് നല്ല രീതിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല.
നമ്മൾ ഷൈ വിചാരിക്കേണ്ട ഒരു കാര്യവുമില്ല. നമ്മൾ ആ ഷൈ കളഞ്ഞ് നമ്മൾ ട്രൈ ചെയ്താൽ മാത്രമേ നമുക്കത് ശരിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. നിങ്ങളുടെ മുന്നിൽ ഒരു വർഷം സമയമുണ്ട്. മെല്ലെ മെല്ലെ സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും എന്നതിൽ എനിക്ക് 100% ഗ്യാരണ്ടി തരാൻ പറ്റും. കാരണം നമ്മൾ എത്ര പ്രാക്ടീസ് ചെയ്യുന്നോ അത് നമ്മളെ പെർഫെക്ഷനിലേക്ക് നയിച്ചുകൊണ്ടിരിക്കും. നമ്മളറിയാതെ തന്നെ നമ്മളത് പെർഫെക്റ്റ് ആയിക്കൊണ്ടിരിക്കും. എല്ലാത്തിനും വേണ്ടത് കൺസിസ്റ്റൻസിയാണ്. ഇംഗ്ലീഷ് പഠിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രാക്ടീസ് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പ്രാക്ടീസ് ചെയ്യും, നാളെ ചെയ്യില്ല, പിന്നെ 10 ദിവസത്തേക്ക് ചെയ്യില്ല, അങ്ങനെയല്ല. ഡെയിലി ഒരു അരമണിക്കൂർ നമ്മൾ ആ ഒരു പ്രാക്ടീസിന് വേണ്ടി മാറ്റി വയ്ക്കണം. നിങ്ങളുടെ കോളേജസിൽ അതിനുള്ള അവസരം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈവൻ ഫ്രണ്ട്സിനോട് പോലും ക്ലാസ് ടൈമിൽ ഇൻട്രാക്ട് ചെയ്യുന്നത് ഇംഗ്ലീഷിൽ പരസ്പരം സംസാരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അവരുടെയും ലാംഗ്വേജ് ഡെവലപ്പ് ആവും, നമ്മുടെയും ലാംഗ്വേജ് ഡെവലപ്പ് ആവും, ശരിയല്ലേ? അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അത് പ്ലാൻ ചെയ്യുക, അത് വർക്കൗട്ട് ചെയ്യുക. ഇനി അടുത്തത് എന്താണ്? ഷിപ്പിങ്ങിനെയും ലോജിസ്റ്റിക്സിനെയും പറ്റിയൊക്കെയുള്ള ബേസിക് ആയിട്ടുള്ള നോളജ് എന്തായാലും വേണം. ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് എന്തായാലും അവർ ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കും, ചോദിക്കാതിരിക്കില്ല. കാരണം നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിവുണ്ടോ എന്ന് അവർക്ക് അറിയണമല്ലോ. അങ്ങനെ വെറുതെ ഇരിക്കുന്ന എല്ലാവർക്കും ചെന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനോ ജോലി ചെയ്യാനോ പറ്റിയൊരു മേഖലയല്ല അത്. ഇതിൻ്റെ ബേസിക് കോൺസെപ്റ്റ്സിനെ പറ്റി നമുക്ക് ഐഡിയ ഉണ്ടാവണം. ഈ പറഞ്ഞതുപോലെ എയർവേ ബില്ല്, അതേപോലെ തന്നെ എൻവോക്ക്, എക്സ്പോർട്ട് ഇമ്പോർട്ട് ആയിട്ടുള്ള ഡോക്യുമെൻറ്റേഷൻ്റെ ഫ്ലോസ്, അതിൻ്റെ ബേസിക്സ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇൻ്റർവ്യൂവിൽ ഫെയിലാവും. അപ്പം ഫെയിലാകാതിരിക്കാൻ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളുടെ ഫാക്കൽറ്റി ആരാണോ അവരോട് ചോദിച്ചിട്ട്, മിസ്സേ അല്ലെങ്കിൽ സാറേ, ഈ മേഖലയിൽ വരാൻ ഓരോ ടോപ്പിക് എടുക്കുമ്പോഴും ഇതിൽ വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത്, അപ്പോൾ ആ കാര്യങ്ങളെ പറ്റിയൊക്കെ ജസ്റ്റ് ഓരോ പോയിൻറ്റ്സ് not ചെയ്ത് വെച്ച് അത് നമ്മൾ നമ്മുടെ മനസ്സിൽ കൊച്ചു കൊച്ചു നോട്ട്സായിട്ട് അത് ഫീഡ് ചെയ്യുക. കീ പോയിൻറ്റ്സ് മാത്രം ഓർക്കുക. ഞാൻ പറയുന്നത് ചുമ്മാതിരുന്ന് നോട്ട്സ് കാണാതെ പഠിക്കണം എന്നല്ല, കീ പോയിൻറ്റ്സ് എന്താണോ അത് നിങ്ങൾ മനസ്സിൽ ഫീഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ ഒരു ഐഡിയ കിട്ടും. അവർ ചോദിച്ച് ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പ്രസൻറ്റ് ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആ കാര്യങ്ങൾ, അതിൻ്റെ ബേസിക് നോളജ് നിങ്ങൾ തീർച്ചയായും തുടക്കം തൊട്ടേ പോയിൻറ്റ്സ് not ചെയ്ത്, വേണമെങ്കിൽ ഒരു ബുക്ക് അതിനായിട്ട് തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഓരോ പോർഷൻസ് വരുമ്പോഴും അതിലെ കീ പോയിൻറ്റ്സ് എന്താണ്, ആ ടോപ്പിക്സ് മാത്രം നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കുക. അപ്പം നിങ്ങൾക്ക് അവസാന സമയമാകുമ്പോൾ ജസ്റ്റ് റിവിഷൻ ചെയ്യുമ്പോൾ അത് ഓർമ്മ വരും. അതെങ്ങനെ പ്രസൻറ്റ് ചെയ്യണം എന്നുള്ളത് നമുക്ക് ഇൻ്റർവ്യൂവിൻ്റെ പ്രസൻറ്റേഷനിൽ പ്ലാൻ ചെയ്യാൻ പറ്റും, നമുക്കത് ഉപയോഗപ്പെടും. അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്യുക. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻ്റർവ്യൂവിൻ്റെ പ്രസൻറ്റേഷൻ സ്കിൽസാണ്. എല്ലാവരും ഇപ്പോൾ സ്മാർട്ടായിട്ട് പോയിട്ട് പ്രസൻറ്റ് ചെയ്യണം എന്നൊന്നുമില്ല, ശരിയല്ലേ? ചിലപ്പോൾ നമുക്കൊരു പേടി ഉണ്ടാവാം, ചിലപ്പോൾ നമ്മൾ ഷൈ ആയിരിക്കാം, പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, നമ്മൾ നെർവസ് ആകാം. ഇപ്പം നമ്മൾ നന്നായി പ്രിപ്പയർ ചെയ്തിട്ട് അല്ലെങ്കിൽ നമ്മൾ നോക്കി വെച്ചിട്ട് എല്ലാം പഠിച്ചിട്ടൊക്കെ പോയിരിക്കുകയാണ്. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു ടെൻഷൻ, നെഞ്ചിനകത്തൊരു ഇടിപ്പ് പോലെ, അല്ലെങ്കിൽ ഒരു പേടി പോലെ, എങ്ങനെ ചെയ്യും, എന്ത് ചെയ്യും എന്നൊക്കെയുള്ള നമ്മുടെ മനസ്സിൽ കൂടെ പോകാൻ സാധ്യതയുള്ള ഒരു ഫസ്റ്റ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന ഒരു കാൻഡിഡേറ്റിനെ സംബന്ധിച്ചിടത്തോളം വരാൻ സാധ്യതയുള്ള കാര്യങ്ങളാണിതൊക്കെ, ശരിയല്ലേ? ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുന്നതാണ് കേട്ടോ. എനിക്കങ്ങനെയൊക്കെ വരുമായിരുന്നു ഫസ്റ്റ് ടൈമിൽ. ഓവർ ടൈം അത് മാറി. Because നമ്മൾ പല ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കതിനോടുള്ള ഭയം മാറും, അത് ഓക്കെ. പക്ഷേ ഞാൻ ആദ്യത്തെ ഇൻ്റർവ്യൂ അല്ലെങ്കിൽ നമ്മൾ ആദ്യത്തെ കുറച്ച് കാലങ്ങൾ കൊണ്ട് നമുക്ക് ജോബ് കിട്ടണം, അതിനു വേണ്ടിയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുള്ള കോൺഫിഡൻസ് ഉണ്ടാവണം, ശരിയല്ലേ? അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നിരന്തരമായ പ്രാക്ടീസ്, കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിനെ ഫേസ് ചെയ്യാൻ പറ്റും. അതിന് നിങ്ങളുടെ കോളേജും ഹെൽപ്പ് ചെയ്യും. അവർ നിങ്ങൾക്ക് മോക്ക് ഇൻ്റർവ്യൂസ് തരും, അവർ നിങ്ങൾക്ക് പ്രസൻറ്റേഷൻ പറഞ്ഞു തരും, അവർ നിങ്ങളെ ഗൈഡ് ചെയ്യും. അപ്പോൾ നിങ്ങളതൊക്കെ ഉപയോഗപ്പെടുത്തുക. നമ്മൾ ഡെയിലി ഒരു ഹാഫ് ആൻ അവർ വേണ്ട, അറ്റ്ലീസ്റ്റ് ഒരു 10 മിനിറ്റ്സ് എങ്കിലും നമ്മൾ മിററിൽ നോക്കിയിട്ട് നമ്മൾ എങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നു എന്നുള്ളത് നമ്മളൊന്ന് പ്രിപ്പയർ ചെയ്യുക. ആദ്യം നമുക്ക് അതിനെപ്പറ്റി ധാരണയില്ലെങ്കിൽ നമ്മുടെ ഫാക്കൽറ്റിയോട് ചോദിച്ചിട്ട് എങ്ങനെ പ്രസൻറ്റ് ചെയ്യണം, എങ്ങനെ തുടങ്ങണം, എന്ത് ചെയ്യണം, ഇതൊന്നും അവരോട് ചോദിച്ച് മനസ്സിലാക്കുന്നത് നമ്മളൊരു ഷെയിം വിചാരിക്കേണ്ട കാര്യമില്ല. Because നമ്മൾ പഠിക്കാൻ വേണ്ടിയാണ് കോളേജിൽ പോകുന്നത്, ശരിയല്ലേ? എല്ലാം വേണം, നമുക്ക് ഫണ്ടുണ്ടാവണം, നമുക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ടാവണം, that's other part. പക്ഷേ പഠനം എന്ന് പറയുമ്പോൾ നമ്മൾ പഠിക്കാനാണ് പോകുന്നത്. അപ്പോൾ അതിൽ നമുക്കറിയാത്ത കാര്യങ്ങൾ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുന്നതിലും സംശയം ചോദിക്കുന്നതിലും പ്രിപ്പറേഷൻസ് ചെയ്യുന്നതിലൊന്നും ഒരു തെറ്റുമില്ല. പിന്നെ ഇഷ്ടംപോലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഉണ്ട്, നിങ്ങൾക്കത് റിസർച്ച് ചെയ്യാൻ, പഠിക്കാൻ, നോക്കി കണ്ട് പഠിക്കാൻ ഒക്കെ ഇപ്പോൾ ഒരുപാട് അവസരങ്ങളുണ്ട്. ഈവൻ if അവരൊന്നും ഇപ്പോൾ ഫാക്കൽറ്റീസിനോട് നമുക്ക് ചോദിക്കാൻ ഷൈ ആണെങ്കിൽ പോലും നമുക്ക് ChatGPT അങ്ങനെയുള്ള കാര്യങ്ങളിപ്പം അവൈലബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്ലാറ്റ്ഫോംസിലൊക്കെ നോക്കിയിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു ഇൻ്റർവ്യൂ പ്രിപ്പറേഷൻ. ഈ കോഴ്സ് 1 ഇയർ ആണല്ലോ, അപ്പോൾ ആ തുടങ്ങുന്ന സമയം തൊട്ടേ കുറച്ച് സമയം അതിന് വേണ്ടി മാറ്റി വയ്ക്കുക. ഓരോ ടോപ്പിക്കും പ്രിപ്പയർ ചെയ്യുമ്പോൾ ആ ടോപ്പിക്ക് വരാനുള്ള ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് ഈ കൺസിസ്റ്റൻസിയിൽ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അതും കൂടെ ആഡാക്കുക. ഒരു ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരു വ്യക്തി നിങ്ങളോട് എന്താണ് ഷിപ്പിങ്ങിൻ്റെ അടിസ്ഥാനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റ് പഠിക്കുന്നത് ആ പോർഷൻസ് ഇൻട്രൊഡക്ഷൻ ആയിരിക്കുമല്ലോ പഠിക്കുക. അപ്പോൾ ആ ടോപ്പിക്കിൽ നിങ്ങൾക്ക് കിട്ടും എന്താണ് ഇൻട്രൊഡക്ഷൻ പറയേണ്ടത്, എന്താണ് അതിനെപ്പറ്റി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അത് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ആ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് നിങ്ങൾക്ക് നല്ല പച്ചവെള്ളം പോലെ അത് പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതൊന്ന് എക്സ്പാൻഡ് ചെയ്ത് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് അവിടെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ബേസിക്സിൽ നിങ്ങൾക്ക് അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാനും പറ്റും. അപ്പോൾ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന കൺസിസ്റ്റൻ്റായിട്ട് നമ്മളൊരു കാര്യം ഫോക്കസ് ചെയ്ത് പ്രിപ്പയർ ചെയ്താൽ തീർച്ചയായിട്ടും ആ ഇൻ്റർവ്യൂ നിങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടാകും. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത് നല്ല പ്ലസൻ്റായിട്ട് ഒരു ചെറിയ സ്മൈലോട് കൂടി വേണം നമ്മൾ അവിടെ ഇരിക്കാൻ. നമ്മുടെ മുഖത്ത് ആ പേടിയോ ടെൻഷനോ ഒക്കെ ഭാവിച്ചു കഴിഞ്ഞാൽ, നമ്മളുടെ ആ ഒരു സ്ട്രെസ്സായിട്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇൻ്റർവ്യൂവിൽ ഫെയിലായി പോകും. ഈവൻ നമ്മളത്രയും എലിജിബിൾ ആണ്, നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാമെങ്കിൽ പോലും ആ പ്രസൻറ്റേഷനിൽ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അവസരം പോകും. സോ നിങ്ങൾ വളരെ പ്ലസൻ്റായിട്ട് ഒരു സ്മൈലി ഫേസോട് കൂടി, ഒരു ചെറിയൊരു പുഞ്ചിരിയോട് കൂടി ഫേസ് ടു ഫേസ് നോക്കി, അതായത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ എവിടെയെങ്കിലും നോക്കിയിരുന്ന ആൻസർ പറയരുത്. കണ്ണിലുള്ള ഇൻട്രാക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ ഡീറ്റെയിൽഡായിട്ട് മുമ്പ് ചെയ്തിട്ടുണ്ട്, ഇൻ്റർവ്യൂ ടിപ്സൊക്കെ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വീഡിയോ നോക്കാം കേട്ടോ. നമ്മുടെ ചാനലിൽ പോയി കഴിഞ്ഞാൽ അത് കിട്ടും. അതും വേണമെങ്കിൽ നിങ്ങൾക്ക് റെഫർ ചെയ്യാം. അപ്പോൾ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻ്റർവ്യൂ നിങ്ങൾക്ക് ഈസി ആയിട്ട് പാസ്സാകാൻ പറ്റും. ഇനിയിപ്പോൾ അടുത്തത് എന്താണ്? കമ്പ്യൂട്ടർ നോളജാണ്. ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഈ ഒരു Shipping, Air cargo അല്ലെങ്കിൽ ഈ ഒരു Logistics മേഖലയിൽ നമുക്ക് ഏറ്റവും അധികം ഉപയോഗിക്കേണ്ട സാധനം കമ്പ്യൂട്ടറാണ്. Because documentations എല്ലാം ചെയ്യുന്നത് ബൈ ഹാൻഡ് നമ്മൾ എഴുതിയല്ലല്ലോ, നമ്മൾ കമ്പ്യൂട്ടറിലാണ് നമ്മളെല്ലാ മെയിൽസ് അയക്കുന്നത്, നമ്മൾ മറ്റുള്ളവരോടുള്ള കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നത്, എല്ലാ കറസ്പോണ്ടൻസും ചെയ്യുന്നത് സിസ്റ്റം വഴിയാണ്. അപ്പോൾ അതിൽ നമ്മൾ എക്സൽ നന്നായിട്ട് അറിഞ്ഞിരിക്കണം, അതേപോലെ തന്നെ ഒരു ഇമെയിൽ എങ്ങനെയാണ് ഡ്രാഫ്റ്റ് ചെയ്യുന്നതെന്ന് അറിഞ്ഞിരിക്കണം. പിന്നെ ബേസിക് കമ്പ്യൂട്ടറിൻ്റെ ഉള്ള സ്പീഡുണ്ട്, ടൈപ്പിംഗ് സ്കിൽസ്, അതായത് സ്പീഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് വേണം. ഈ പറഞ്ഞതുപോലെ മിക്ക കോളേജസും കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള ട്രെയിനിങ്സ് കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ IT trainings ഒക്കെ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അതിലറിയാത്ത കാര്യങ്ങൾ അവരോട് ചോദിച്ച് വീണ്ടും വീണ്ടും പ്രാക്ടീസ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് സിസ്റ്റം, അതായത് ലാപ്ടോപ്പ് ഉള്ളവരാണെങ്കിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഇനിയിപ്പോൾ സിസ്റ്റം, എനിക്ക് ലാപ്ടോപ്പ് സ്വന്തമായിട്ടില്ല, അപ്പോൾ കോളേജിൻ്റെ ലാബ് യൂസ് ചെയ്യാം. പുറത്ത് പോകുന്ന സമയത്ത് ഇൻ്റർനെറ്റ് കഫേയിൽ പോയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 1 അവർ ഇത് ചെയ്ത് നിങ്ങൾക്ക് കാര്യങ്ങൾ സർഫ് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അവസരങ്ങളുണ്ട്, അതൊക്കെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ മൊത്തത്തിൽ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്: ഡിഗ്രിയും ഇംഗ്ലീഷും ബേസിക് നോളജും അതോടൊപ്പം സിസ്റ്റം നോളജും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ മേഖലയിൽ ഒരു ജോലി കിട്ടും. ഇതൊന്നും ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജോലി എന്ന് പറയുന്നത് വളരെ ഒരു സ്വപ്നം മാത്രമായിട്ട് അവസാനിക്കും. നമ്മുടെ പൈസയും പോകും, പഠിച്ചതിൻ്റെ, നമ്മുടെ സമയവും പോകും, നമുക്ക് നിരാശയായിരിക്കും ഫലം. അപ്പം നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റായിട്ട് ചെയ്താൽ 100% നിങ്ങൾക്ക് ഈ മേഖലയിൽ ജോലി കിട്ടിയിരിക്കും. ഓക്കെ, അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട Logistics and Shipping സ്റ്റുഡൻസിനോട് എനിക്ക് പറയാനുള്ളത്, കോഴ്സ് പഠിക്കുന്ന സമയത്ത് തന്നെ ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യുക, ഫാക്കൽറ്റീസിനോട് കണ്ടിന്യൂസ് ഡിസ്കസ് ചെയ്ത് ഓരോ ടോപ്പിക്കിൻ്റെയും ബേസിക്സ് കാര്യങ്ങളൊക്കെ പഠിച്ച് അതെല്ലാം ക്ലിയർ ചെയ്യുക, ഇൻ്റർവ്യൂവിനുള്ള ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യുക, പ്രസൻറ്റേഷൻ പ്രിപ്പയർ ചെയ്യുക, അതേപോലെ സിസ്റ്റം നോളജ് ഇമ്പ്രൂവ് ചെയ്യുക. ഓക്കെ, അപ്പം ഇത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ കാലങ്ങളായിട്ട് വിചാരിക്കുന്നതാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യണം എന്നുള്ളത്. ഇപ്പോഴാണ് അതിനൊരു അവസരം കിട്ടിയതും സമയം കിട്ടിയതും. അപ്പോൾ നിങ്ങളുടെ ഒപ്പം പഠിക്കുന്ന, ഈ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ ഒപ്പം പഠിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, ഈ Logistics മേഖലയിലുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും അവരുടെ ഇൻഫർമേഷനായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിലോ നിങ്ങൾക്കിതിനെപ്പറ്റി കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിലോ എനിക്ക് കമൻറ്റ് ചെയ്യുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം നിങ്ങൾക്ക്. അപ്പോൾ എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും, അറിയാത്തതാണെങ്കിൽ അറിവുള്ളവരോട് ചോദിച്ച് പറഞ്ഞു തരുന്നതിന് എനിക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും കോപ്പറേഷൻ പ്രതീക്ഷിക്കുന്നു. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.